ഹായ് ഹലോ. അപ്പോൾ നമ്മളുടെ സ്ട്രക്ചർ വർക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇടയിൽ ചെറിയ ചെറിയ പണികളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ കഴിഞ്ഞിടത്തോളം ഉള്ള പണി ഇതുവരെ ഏഹ്, എത്രത്തോളം ആയി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ലോങ് വ്യൂ എന്നുള്ള സൈറ്റാണ്. ഇതിനകത്ത് നിങ്ങൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല. ഇത് ഈ നമ്മളുടെ കഴുക്കോൽ കൊടുത്തേക്കുന്നുണ്ടല്ലേ, ആ ചെരുവ്, ആ ചെരുവിൽ ചിറക് പോലെ ഒരു കഴുക്കോൽ പൊങ്ങി നിൽക്കുന്നുണ്ടല്ലേ, അങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ രണ്ട് സൈഡിലും അതേപോലെ ചിറകുകളുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ ചിറക് കൊടുത്തേക്കുന്ന ഭാഗത്ത് നമുക്ക് അടുക്കളയാണ് ഫ്രണ്ടിൽ വരുന്നത്. അടുക്കളയുടെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ കഴുക്കോൽ പൊക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ആ പൊങ്ങിയിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ജനൽ വെക്കുന്നുണ്ട്. ജനൽ ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടോ കൊടുക്കണേ. ഉം. അതല്ല നമ്മുടെ പയ്യന്മാർ രണ്ടുപേര് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ, ഫുള്ള് വർക്ക് കഴിഞ്ഞ അടുത്ത്. പിന്നെ മൂന്ന് നിലയാണെന്ന് പറഞ്ഞു. ഇത് ഗ്രൗണ്ട് ഫ്ലോറ്. അത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്ന ക്രോസ് അടിച്ചിട്ടില്ലേ, ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ നില. ഇത് ചെറിയൊരു സ്പേസാണ്. ഈ സ്പേസിൽ ഒരു ആംബിയൻസ് റൂം, ആംബിയൻസ് ഒക്കെ ഉള്ള നല്ല റൂം, മറ്റേ എന്താ പറയുക കപ്പിൾസ് റൂം അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അതുപോലെ ഒരു റൂം, അതായത് ജസ്റ്റ് ഒരു ബെഡ് മാത്രം സെറ്റ് ചെയ്യാനുള്ളൊരു ആ, അങ്ങനത്തെ ഒരു അടിപൊളി റൂമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ നില എന്ന് പറഞ്ഞാൽ ആ ഉള്ളിൽ കണ്ടോ ഈ പോകുന്ന ഈ നിലയാണ് രണ്ടാമത്തെ നില. അതിനകത്ത് ഒരു ബാത്റൂമും ഒരു റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്. അതുപോലെ നമ്മളുടെ എൻട്രൻസ് ഇത് ഈ കാണുന്ന സെൻട്രൽ പില്ലർ, ഇവിടെ ഇനി പില്ലർ വെക്കാനുണ്ട് കേട്ടോ. ആ പില്ലറിന്ന് ഇടതുവശത്തേക്ക് ഇതിലാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. ഈ എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ ദേ ആദ്യം ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒരു ഏണിയുണ്ട്. അവിടുന്ന് ഒരു ലാൻഡിങ് വന്നിട്ട് ആ ലാൻഡിങ്ങിൽ നിന്ന് മൂന്നാമത്തെ നിലയിലേക്ക് വീണ്ടും ഒരു സ്റ്റെയർ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ പറയുന്ന ഈ ഈ കാണിക്കുന്ന മൂന്ന് ആ, കഴുക്കോലുകളാണ് പൊക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു frame കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, ഈ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ വിൻഡോ വരുന്നുണ്ട്. ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്. ഒരു ആ, ഒന്നര അടി രണ്ടടി താഴെക്കടയും താഴേക്കടയും നമുക്ക് വിൻഡോ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകിലേക്ക് നമുക്ക് റൂം വരുന്നുണ്ട്. ഈ റൂമുകളുടെ മുകളിലാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ഇത് ഇനിയും ഇട ക്രോസ് വെക്കാനുണ്ട്, പൈപ്പുകൾ ക്രോസ് വെക്കാനുണ്ട്. ഈ ക്രോസ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വി ബോർഡാണ് കേട്ടോ അടിക്കണേ, പതിനാറ് എം എമ്മിൻ്റെ വി ബോർഡ്.
ഈ ബാക്ക് സൈഡിൽ നമുക്ക് പത്തുക്ക് ഒമ്പതിൻ്റെ രണ്ട് റൂമും ലാസ്റ്റിൽ ഒരു റൂമിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. അതുപോലെ ഒരു സൈഡിൽ ഹാൻഡ് വാഷ് വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് വർക്കെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ ഈ സൈഡാണല്ലേ, ഈ സൈഡ് ഡൈനിങ്ങിൻ്റെ അവിടെ ഫുള്ള് ഗ്ലാസ്സാണ് വരിക. ആ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചൺ. ആ കിച്ചൻ്റെ ആ കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറ് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുത്തിട്ടില്ല, അതിനുള്ള കാലെല്ലാം അവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഫുള്ള് നമുക്ക് വിൻഡോ ആണ് വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളിതിൻ്റെ ഒരു സ്ട്രക്ചർ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് ഈ ഇടയിലൊക്കെ കൊടുത്തേക്കുന്ന ഈ കാലുകളെല്ലാം എടുത്തു കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഇതുകൂടെ വരും. പിന്നെ നേരെ നമ്മൾ രണ്ടര അടിക്കാണ് സ്റ്റെപ്പ് കൊടുത്തേക്കുന്നത്. അതിനൊരു ലാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് റൂമിൽ കയറുന്നൊരു സെറ്റപ്പിലാണ്. അപ്പോൾ എന്തായാലും ഇതുവരെയാണ് നമ്മളുടെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കറണ്ട് പോയിരിക്കുകയാണ് ഒരു അരമണിക്കൂറായിട്ട്. അതുകൊണ്ടിപ്പോൾ വർക്ക് പെയിൻറ്റിങ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പയ്യന്മാരെ നമ്മൾ പെയിൻറ്റിങ്ങിന് ഏറ്റിയേക്കണതാണ്. പെയിൻറ്റിങ് ഫൈനൽ ഫൈനൽ touch up കേട്ടോ. പയ്യന്മാർ ബ്ലാക്ക് ബ്ലാക്ക് കളറാണ് നമ്മൾ പെയിൻറ്റ് കൊടുത്തിരിക്കണേ. ഇനി വി ബോർഡും കൂടെ വരുമ്പോൾ വി ബോർഡിൽ നമ്മളൊരു വൈറ്റ് പെയിൻറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷന് വേണ്ടിയിട്ടാണിത്. നമ്മൾ ഫ്രണ്ടിൽ ഒരു നാല് അഞ്ചടിക്ക് കട്ടയും കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഫുള്ള് ഗ്ലാസ് ഇടാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള ലുക്ക്. ഇനി ഫൈനൽ വർക്കും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ മറ്റേ ഏകദേശം ഒന്നുകൂടെ ധാരണ കിട്ടും. ഇത് നമുക്ക് ഇങ്ങനെയൊരു ഈ രീതിക്ക് പരിപാടി ചെയ്തതിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേ പേര് ഈ വീട് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഹ് കണ്ടവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും കിട്ടിയില്ല. ഇതിപ്പോൾ ഒരു എ ഷേപ്പ്, വേറൊന്നുമില്ല. നമ്മൾ ഈ ചെറുപ്പ ചെറുപ്പ നമ്മുടെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളോടൊരു വീടിൻ്റെ ചിത്രം വരയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെയുള്ളൊരു ചിത്രമല്ലേ വരയ്ക്കാറ്. ഏഹ് ഇപ്പോൾ മറ്റേ അങ്ങനെ ആ ഒരു ചിത്രം നമ്മൾ ഇത്തിരി വലുതാക്കിയിട്ട് യാഥാർത്ഥ്യമാക്കി എന്ന് മാത്രം. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് ഇതിന് ലൈഫ് എത്ര കിട്ടുമെന്നുള്ളത്. ഏകദേശം നമ്മളുടെ പഴയ ഓടിട്ട വീടുകളിൽ മരം കൊണ്ടാണ് ഇതേപോലെയുള്ള സ്ട്രക്ചർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഓട് വിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ജി ഐ പൈപ്പിലാണ്. അപ്പോൾ എന്തായാലും മരത്തിനെക്കാളും സ്ട്രെങ്ത്തും കാര്യങ്ങളെല്ലാം നമുക്ക് പൈപ്പിൽ കിട്ടുമല്ലോ. പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം പക്കയാക്കി കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും ബാക്കി ഇതിൻ്റെ ലൈഫ് കാര്യങ്ങളും. പിന്നെ എല്ലാ വീടുകളിലും ഇപ്പോൾ മറ്റേ ടെറസ് വീടുകളിലെല്ലാം ഫുള്ള് സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ലൈഫ് എത്രത്തോളം കിട്ടുമെന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ പുതുതായി വീട് കയറ്റാൻ താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. എന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ട് അറിയുന്നവരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് അവരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉപകാരപ്പെടുന്നവർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ചിലവ് ചുരുക്കിയിട്ട് ഏകദേശം പത്ത് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ അടക്കം നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പത്ത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് കുറി ചേർന്ന ബാങ്കിലെ രണ്ട് കുറി ചേർന്ന് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അടച്ചു പോവുകയാണെങ്കിൽ ആ പത്ത് ലക്ഷം കിട്ടും. ആ പത്ത് ലക്ഷം കൊണ്ട് നമ്മുടെ ലോണും ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബാധ്യതയും കാര്യങ്ങളൊന്നും വരത്തില്ല എന്നേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.